PSC പ്രിപ്പയറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിവിക്സിൽ നിന്നുള്ള PYQs ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ക്വസ്റ്റ്യൻസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും തീർച്ച. നമുക്ക് ബാക്കിയുള്ള ചോദ്യങ്ങൾ കൂടി നോക്കാം. കേരളത്തിലെ ലോകായുക്ത, ഉപലോകായുക്ത എന്നിവയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഗവർണർ ലോകായുക്ത എന്നറിയപ്പെടുന്ന ഒരാളെയും ഉപലോകായുക്ത എന്നറിയപ്പെടുന്ന മറ്റു രണ്ടു പേരെയും നിയമിക്കുന്നു. ശരിയാണ്. ഗവർണർ സെലക്ഷൻ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ലോകായുക്തയെയും ഉപലോകായുക്തയെയും നിയമിക്കുന്നത്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ്, ലോകായുക്തയായോ ഉപലോകായുക്തയായോ ഓഫീസ് വഹിക്കുന്ന ഒരാൾ കാലാവധി പൂർത്തിയാകുമ്പോൾ ആ ഓഫീസിലേക്ക് വീണ്ടും നിയമനത്തിന് അർഹതയുണ്ട്. തെറ്റാണ്. ലോകായുക്തയായോ ഉപലോകായുക്തയായോ ഓഫീസ് വഹിക്കുന്ന ഒരു വ്യക്തി തൻ്റെ കാലാവധി അവസാനിക്കുമ്പോൾ ആ ഓഫീസിലേക്ക് വീണ്ടും നിയമനത്തിന് യോഗ്യനല്ല. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, 1998 നവംബറിലാണ് ലോകായുക്ത നിയമം നിലവിൽ വന്നത്. ശരിയാണ്. സോ 1ഉം 3ഉം സ്റ്റേറ്റ്മെൻറ്റുകൾ മാത്രമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം നോക്കാം. കേരള സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഒരു സ്വയംഭരണ സ്ഥാപനമാണ് കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി, KSLMA. ഇതിൻ്റെ ദൗത്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. മിഷന്റെ ഗുണഭോക്താക്കൾ നിരക്ഷരരും നവസാക്ഷരരും സ്കൂൾ പഠനം ഉപേക്ഷിച്ചവരും ആജീവനാന്ത വിദ്യാഭ്യാസത്തിൽ താൽപ്പര്യം ഉള്ളവരുമാണ്. ശരിയായ പ്രസ്താവനയാണ്. ജീവിത സാഹചര്യങ്ങളും ജീവിത സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനായി പ്രവർത്തന സാക്ഷരതയുടെ പ്രയോഗത്തിന് ഈ ദൗത്യം അവസരമൊരുക്കുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. സർക്കാരിന്റെ വികസനക്ഷേമ പദ്ധതികളെക്കുറിച്ച് ജനങ്ങളെ അറിയിക്കുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. സോ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഓൾ ഇന്ത്യ സർവീസിന്റെ അടിസ്ഥാന ലക്ഷ്യം അല്ലാത്തത് ഏത്? ലോ ആൻഡ് ഓർഡർ നിലനിർത്തുക, ദേശീയ ഏകീകരണവും ദേശീയ നിർമ്മാണവും, വികേന്ദ്രീകൃതമായ ഭരണത്തിന്റെ വ്യാപനം, ഫെഡറൽ പൊളിറ്റി നിയന്ത്രിക്കുക. ഇതിൽ ഓപ്ഷൻ സി മൂന്നാമത്തെ ഓൾ ഇന്ത്യ സർവീസിന്റെ അടിസ്ഥാന ലക്ഷ്യം അല്ല. അടുത്ത ചോദ്യം, കേരള നെൽവയൽ സംരക്ഷണ നിയമം രൂപീകൃതമായത് ഏത് ആക്ട് അനുസരിച്ചാണ്? 2008-ലെ 28-ാം നമ്പർ ആക്ട് അനുസരിച്ചാണ് കേരള നെൽവയൽ സംരക്ഷണ നിയമം രൂപീകൃതമായത്. അടുത്തത്, ഏത് ആക്ട് പ്രകാരമാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചത്? ഏതാണ്? ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് 2005.
അടുത്ത ചോദ്യം, സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായ സുരക്ഷ ഉറപ്പാക്കുന്നത് ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ 311. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് ശരി അല്ലാത്തത്? പാർലമെന്റിലെ നിയമപ്രകാരമാണ് NHRCയെ നിയമിച്ചിരിക്കുന്നത്. ശരിയാണ്. ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്താനുള്ള ഉത്തരവാദിത്തം കമ്മീഷനാണ്. അതും ശരിയാണ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഒരു NHRC ex officio അംഗം ആണ്. NHRCയിൽ ഒരു ചെയർപേഴ്സണും 5 മെമ്പേഴ്സും അതുകൂടാതെ 7 ex officio members. Ex officio അംഗങ്ങളിൽ ഒരംഗം ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ്. സോ ഈ പ്രസ്താവനയും ശരിയാണ്. ഇന്ത്യൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായി കൂടിയാലോചിച്ച് രാഷ്ട്രപതിയാണ് NHRC അംഗങ്ങളെ നിയമിക്കുന്നത്. NHRC അംഗങ്ങളെ രാഷ്ട്രപതിയാണ്, പക്ഷെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായി കൂടിയാലോചിച്ചല്ല, ഒരു 6 മെമ്പർ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷന്റെ അടിസ്ഥാനത്തിലാണ് NHRCയിലേക്കുള്ള മെമ്പേഴ്സിനെ പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്യുന്നത്. സോ തെറ്റായ പ്രസ്താവന 4 മാത്രമാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, അഖിലേന്ത്യാ സർവീസിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്നത് ആരാണ്? ആരാണ്? UPSC. അടുത്തത്, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആരാണ് അംഗീകാരം നൽകുന്നത്? ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അടുത്ത ചോദ്യം, ഗവൺമെന്റിന്റെ നയപരിപാടികളും വികസന പദ്ധതികളും നടപ്പിലാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവവും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിന് പറയുന്ന പേരാണ് പൊതുഭരണം. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ കണ്ട പാവപ്പെട്ടവനും നിസ്സഹായനുമായ ഒരുവന്റെ മുഖം ഓർക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ പാവപ്പെട്ടവന് എങ്ങനെ സഹായകമാകുമെന്ന് സ്വയം ചോദിക്കുക എന്ന് ആവശ്യപ്പെട്ട വ്യക്തി? Subhash Chandrabose, Jawaharlal Nehru, Mahatma Gandhi, Vallabhbhai Patel. Correct answer Mahatma Gandhi. അടുത്ത ക്വസ്റ്റ്യൻ, ഈ ഗവേണൻസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയിട്ടുള്ള സംരംഭം? അക്ഷയ കേന്ദ്രം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്തത്, സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയ സ്ഥാപനം? Option A Lokayukta. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന രണ്ട് വാചകങ്ങളിൽ ഒന്ന് അസേർഷൻ എ എന്നും മറ്റൊന്ന് റീസൺ ആർ എന്നും അടയാളപ്പെടുത്തിയിരിക്കുന്നു. ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. അസേർഷൻ എ, സർക്കാർ ജീവനക്കാർ രാഷ്ട്രീയ ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രരായാണ് പൊതുജനങ്ങളെ ബാധിക്കുന്ന തീരുമാനം എടുക്കാവൂ. റീസൺ ആർ, രാഷ്ട്രീയ നേതാക്കൾ അംഗീകരിക്കുന്ന സർക്കാർ പദ്ധതികൾ നടപ്പിൽ വരുത്താൻ സർക്കാർ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥർ ആണ്. കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. എയും ആറും ശരിയാണ്, പക്ഷേ ആർ എയുടെ ശരിയായ വിവരണമല്ല. ഓക്കെ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ നിബന്ധനകളാണ് ഇന്ത്യയിലെ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയാകുവാൻ പാലിക്കേണ്ടത്? ലോക്സഭയിൽ ചുരുങ്ങിയത് 2% സീറ്റുകളിൽ വിജയിക്കുകയും ആ അംഗങ്ങൾ 3 വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സിൽ ചുരുങ്ങിയത് 5% സീറ്റിൽ വിജയിക്കുക. ആകെ മുഖ്യമന്ത്രിമാരിൽ ചുരുങ്ങിയത് 2% മുഖ്യമന്ത്രിമാരെ നേടുക. സംസ്ഥാനങ്ങളിൽ പൊതുതെരഞ്ഞെടുപ്പിൽ ലോകസഭയിലേക്കോ നിയമസഭയിലേക്കോ ചുരുങ്ങിയത് 6% അസാധുവായ വോട്ട് നേടുക. ഈ കൊടുത്തേക്കുന്ന പ്രസ്താവനകളിൽ ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയായിട്ടുള്ളത്, ബാക്കിയെല്ലാം തെറ്റാണ്. ദേശീയ രാഷ്ട്രീയ പാർട്ടിയാകുവാൻ വേണ്ടുന്ന ക്രൈറ്റീരിയ പഠിച്ചു വെച്ചേക്കുക. അതുപോലെ ഇന്ത്യയിൽ എത്ര ദേശീയ രാഷ്ട്രീയ പാർട്ടികളുണ്ട് അതും നോക്കി വെച്ചേക്കുക. അടുത്തത് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ഏജൻസിയാണ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്? ഈ കൊടുത്തിരിക്കുന്നവയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് മാത്രമാണ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നുള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ലോക്പാലിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ഏതാണ് ശരി അല്ലാത്തത്? ഒരു ചെയർപേഴ്സണും മറ്റ് 8 അംഗങ്ങളും അടങ്ങുന്നതാണ് ലോക്പാൽ. ലോക്പാലിലെ അംഗങ്ങളിൽ 50% ആൾക്കാർ ന്യായാധിപരായിരിക്കണം. ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. ഒരു അംഗത്തിന്റെ റിട്ടയർമെന്റ് പ്രായം 70 ആണ്. ഈ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ എയും ബിയും ഡിയും ശരിയായ പ്രസ്താവനയാണ്. സി ആണ് ശരി അല്ലാത്ത പ്രസ്താവന. നെയും അംഗങ്ങളെയും നിയമിക്കുന്നത് പ്രസിഡന്റ് ആണ്. അടുത്ത ചോദ്യം, പ്രധാനമന്ത്രിയോ കേന്ദ്ര സർക്കാരിലെ പാർലമെന്റ് അംഗത്തിനോ എതിരായ അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കാൻ യോഗ്യരായിട്ടുള്ള സ്ഥാപനം? ലോകായുക്ത, ഹൈക്കോടതി, ഇന്ത്യൻ പ്രസിഡന്റ്, ലോക്പാൽ. അടുത്തത്, നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിന്റെ ചെയർപേഴ്സണെ നിയമിക്കുന്നത് രാഷ്ട്രപതിയോട് കൂടിയാലോചിച്ചുകൊണ്ട് സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയുടെ കൊളീജിയം, രാഷ്ട്രപതിയോട് കൂടിയാലോചിച്ചുകൊണ്ട് സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയുടെ chief justice, supreme court of ഇന്ത്യയുടെ കൊളീജിയത്തോട് കൂടിയാലോചിച്ചുകൊണ്ട് രാഷ്ട്രപതി, സുപ്രീം കോർട്ട് ചീഫ് ജസ്റ്റിസിനോട് കൂടിയാലോചിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ. നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിന്റെ ചെയർപേഴ്സണെ നിയമിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്, in consultation with Chief Justice of India. Okay, അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, സുപ്രീം കോർട്ട് ചീഫ് ജസ്റ്റിസിനോട് കൂടിയാലോചിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ. അടുത്ത ചോദ്യം, ഏതെങ്കിലും ഒരു സ്ഥലത്തെ സംരക്ഷിത വനഭൂമി ആയി പ്രഖ്യാപിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? ഏതെങ്കിലും ഒരു സ്ഥലത്തെ സംരക്ഷിത വനഭൂമിയായി പ്രഖ്യാപിക്കാൻ അധികാരമുള്ളത് സംസ്ഥാന സർക്കാരിനാണ്.
അടുത്ത ചോദ്യം നോക്കാം. RTI act 2005 section 8 പ്രകാരം താഴെ കൊടുത്തിരിക്കുന്ന അവസ്ഥയിൽ വിവരങ്ങൾ നൽകേണ്ടതില്ല. വിവരങ്ങൾ നൽകുന്നത് ഇന്ത്യയുടെ അഖണ്ഡതയെയും പരമാധികാരത്തെയും മുൻവിധിയോടെ ബാധിക്കും. വിവരങ്ങൾ നൽകുന്നത് സുരക്ഷാപരമായ, തന്ത്രപരമായ, ശാസ്ത്രപരമായ അല്ലെങ്കിൽ സാമ്പത്തികപരമായ രാജ്യത്തിന്റെ താൽപര്യത്തെ, മറ്റൊരു രാജ്യവുമായുള്ള ബന്ധത്തെ മുൻവിധിയോടെ ബാധിക്കും അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യത്തിന് പ്രേരണയാകും. കൊമേഴ്ഷ്യൽ കോൺഫിഡൻസ്, വാണിജ്യ രഹസ്യങ്ങൾ, ബൗദ്ധിക അവകാശങ്ങൾ പുറത്തുവിട്ടാൽ മൂന്നാമതൊരാൾക്ക് ദോഷം ചെയ്യുന്നത് ആയ വിവരങ്ങൾ, ഒരു അധികാരപ്പെട്ട സ്ഥാപനത്തിന് വിവരങ്ങൾ പുറത്തുവിടുന്നത് വലിയ ജനനന്മയ്ക്ക് ഉതകുന്നത് ആണെന്ന് വിശ്വാസം വരാത്തിടത്തോളം, വിദേശ രാജ്യങ്ങളിൽ നിന്നും വിശ്വാസ്യതയോടെ ലഭിച്ച വിവരങ്ങൾ. ഈ നാല് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. ഇനി തന്നിട്ടുള്ള ഓപ്ഷനുകളിൽ നിന്നും ശരിയായ ഉത്തരം ചൂസ് ചെയ്യണം. ഈ കൊടുത്തേക്കുന്ന നാല് പ്രസ്താവനകളും ശരിയാണ്. സോ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. കേരള സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? 1993 ഡിസംബർ 3-ാം തീയതി നിലവിൽ വന്നു. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 243K പ്രകാരമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ സ്ഥാപിതമായത്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നതാണ് കമ്മീഷന്റെ പ്രധാന ചുമതല. പഞ്ചായത്ത്, നിയമസഭാ മണ്ഡലം, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്നിവയുടെ അതിർത്തി നിർണയം സ്റ്റേറ്റ് കമ്മീഷന്റെ ചുമതലയാണ്. ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചേക്കുന്നത്. ആദ്യത്തെ മൂന്ന് പ്രസ്താവനകൾ ശരിയായ പ്രസ്താവനകളാണ്. നാലാമത്തെ പ്രസ്താവന തെറ്റാണ്. പഞ്ചായത്ത്, നിയമസഭാ മണ്ഡലം, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്നിവയുടെ അതിർത്തി നിർണയം ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ചുമതലയാണ്. ഓക്കെ, സോ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അടുത്തത്, കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? 2005-ലെ ദുരന്ത നിവാരണ നിയമപ്രകാരം സ്ഥാപിച്ചു. സുരക്ഷായാനം എന്നതാണ് ആപ്തവാക്യം. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. 2008 മെയ് 4-ന് ആണ് കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. ഈ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ നാലാമത്തെ പ്രസ്താവന മാത്രമാണ് തെറ്റായിട്ടുള്ളത്. 2008 മെയ് 4-നല്ല, 2007 മെയ് 4-നാണ് കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. 2005-ലെ വിവരാവകാശ നിയമപ്രകാരം പൗരന് ലഭിക്കാവുന്ന വിവരവുമായി ബന്ധപ്പെട്ട ശരി ഉത്തരം ഏതാണ്?
ആഗ്രഹിക്കുന്ന ഏതൊരു വിവരവും ലഭിക്കുന്നതാണ്. പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള ഏതൊരു വിവരവും ലഭിക്കുന്നതാണ്. വകുപ്പ് 8, 9 എന്നിവയിൽ പറഞ്ഞിട്ടുള്ളത് ഒഴികെ പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നതാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ മാത്രം ലഭ്യമാകുന്നതാണ്. കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ഏതാണ് ശരി ഉത്തരം എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ സി, വകുപ്പ് 8, 9 എന്നിവയിൽ പറഞ്ഞിട്ടുള്ളത് ഒഴികെ പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നതാണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് കീഴിൽ അന്വേഷണത്തിനുള്ള അധികാരങ്ങൾ നൽകുന്നത് ആർക്കാണ്? ആർക്കാണ്? ഓപ്ഷൻ ഡി, ഡയറക്ടർ ജനറലിനും ജില്ലാ കളക്ടർക്കും. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. 2005 ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീ സംരക്ഷണ നിയമത്തിന്റെ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട തെറ്റായ ഉത്തരം ഏതാണ്? നിയമപരമായി വിവാഹിതനായ ഭർത്താവിനെതിരെ മാത്രമേ പരിഹാരങ്ങൾ അവകാശപ്പെടാനാവുകയുള്ളൂ. മജിസ്ട്രേറ്റിന് നടപടികൾ രഹസ്യമായി നടത്താവുന്നതാണ്. ഉത്തരവിന്റെ പകർപ്പുകൾ കോടതി സൗജന്യമായി നൽകണം. മജിസ്ട്രേറ്റിന് നഷ്ടപരിഹാര ഉത്തരവുകൾ പുറപ്പെടുവിക്കാവുന്നതാണ്. ഈ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ഓപ്ഷൻ എ ആണ് തെറ്റായത്. അടുത്തത്, 2012 ലൈംഗികാതിക്രമങ്ങളിൽ നിന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണ നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കുന്ന കുട്ടിയുടെ പ്രായപരിധി ഏതാണ് ശരിയായ ഉത്തരം? ഓപ്ഷൻ എ, 18 വയസ്സിൽ താഴെ. അടുത്തത്, ആശാപ്രവർത്തകരുടെ യോഗ്യത ഇതിൽ നിന്ന് തെറ്റായത് തിരഞ്ഞെടുക്കുക. +2 പാസ്സായിരിക്കണം, അതേ പഞ്ചായത്തിൽ നിന്നുള്ള വ്യക്തി ആയിരിക്കണം, ഒരു വനിത ആയിരിക്കണം, 25-45 പ്രായപരിധിയിൽ ഉള്ള ആളായിരിക്കണം. തെറ്റായത് ഓപ്ഷൻ എ ആണ്, +2 പാസ്സായിരിക്കണം എന്നുള്ളത് തെറ്റാണ്. അടുത്തത്, 2005 വിവരാവകാശ നിയമപ്രകാരം വിവരാവകാശ കമ്മീഷനിലെ കേന്ദ്ര അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സമിതിയിൽ ഉൾപ്പെടാത്തത് ആര്? പ്രധാനമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭാ സ്പീക്കർ, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. ഉൾപ്പെടാത്തതാണ് ചോദിച്ചേക്കുന്നത്. ലോക്സഭാ സ്പീക്കർ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അടുത്തത്, ഉപഭോക്തൃ നിയമത്തിൽ ജില്ലാ ഉപഭോക്തൃ ഫോറവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ ഉത്തരം ഏത്? ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിന് പ്രസിഡന്റും കൂടാതെ കുറഞ്ഞത് 3 അംഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. തെറ്റാണ്. പ്രസിഡന്റും 2 അംഗങ്ങളുമാണ് ഡിസ്ട്രിക്ട് കൺസ്യൂമർ ഫോറത്തിലുള്ളത്. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിന്റെ പ്രസിഡന്റിനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയുടെ ഉത്തരവ് പ്രകാരമാണ്. ഈ പ്രസ്താവനയും തെറ്റാണ്. ഡിസ്ട്രിക്ട് കൺസ്യൂമർ ഫോറത്തിന്റെ പ്രസിഡന്റിനെ നിയമിക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമായി കൂടിയാലോചിച്ച് സംസ്ഥാന സർക്കാരാണ്.
അടുത്ത പ്രസ്താവന നോക്കാം. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിലെ അംഗങ്ങളെ നിയമിക്കുന്നതിന് ഫോറം പ്രസിഡന്റിന്റെ ശുപാർശ ആവശ്യമാണ്. ഈ പ്രസ്താവനയും തെറ്റാണ്. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിലെ പ്രസിഡന്റിന്റെ ശുപാർശയല്ല, സ്റ്റേറ്റ് കമ്മീഷന്റെ ശുപാർശയാണ് ഡിസ്ട്രിക്ട് കൺസ്യൂമർ ഫോറത്തിലേക്കുള്ള മെമ്പേഴ്സിനെ നിയമിക്കുന്നതിൽ ആവശ്യമായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ഇവയിൽ ഒന്നും ശരിയല്ല എന്നുള്ളതാണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. സ്ത്രീകൾക്ക് എതിരെയുള്ള ഗാർഹിക പീഡനത്തിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നിയമത്തിൽ പ്രൊട്ടക്ഷൻ ഓഫീസറെ നിയമിക്കുന്നതിന് അധികാരപ്പെടുത്തിയിരിക്കുന്നത് ആരാണ്? ശരിയായ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ, സംസ്ഥാന സർക്കാർ. അടുത്ത ചോദ്യം നോക്കാം. 2007-ലെ മാതാപിതാക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും സംരക്ഷണ ചെലവിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള നിയമം അനുസരിച്ച് വകുപ്പ് 7 പ്രകാരം രൂപീകരിക്കേണ്ട ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ട താഴെ പറയുന്നവയിൽ ശരിയായ ഉത്തരം ഏതാണ്? ട്രൈബ്യൂണൽ രൂപീകരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ട്രൈബ്യൂണലിന്റെ അധ്യക്ഷൻ സബ് ഡിവിഷണൽ ഓഫീസറിൽ കുറയാത്ത പദവിയിൽ ഉള്ള ഉദ്യോഗസ്ഥർ ആയിരിക്കണം. മേൽപ്പറഞ്ഞ എയും ബിയും ശരിയാണ്. മേൽപ്പറഞ്ഞ എയും ബിയും ശരിയല്ല. ഈ ചോദ്യത്തിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്. മേൽപ്പറഞ്ഞ ഉത്തരം എയും ബിയും ശരിയാണ്. അടുത്തത് നോക്കാം. ദേശീയ വനിതാ കമ്മീഷൻ നിയമപ്രകാരം അതിന്റെ കമ്മീഷൻ രൂപീകരണവുമായി താഴെ പറയുന്നവയിൽ ശരിയായ ഉത്തരം ഏതാണ്? കമ്മീഷൻ അധ്യക്ഷയെ നാമനിർദ്ദേശം ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് ആണ്. കമ്മീഷൻ അംഗങ്ങളിൽ പട്ടികജാതിയിൽ നിന്നും പട്ടികവർഗത്തിൽ നിന്നുമുള്ള ഓരോ അംഗങ്ങൾ ഉണ്ടായിരിക്കണം. കമ്മീഷന്റെ കാലാവധി 3 വർഷം ആയിരിക്കും. മേൽപ്പറഞ്ഞ 3 ഉത്തരങ്ങളും ശരിയാണ്. ഏതാണ് ശരിയായ ഓപ്ഷൻ? ഓപ്ഷൻ ഡി, മേൽപ്പറഞ്ഞ 3 ഉത്തരങ്ങളും ശരിയാണ്. അടുത്ത് നോക്കാം. ലൈംഗികാതിക്രമങ്ങളിൽ നിന്നും കുട്ടികൾക്കുള്ള സംരക്ഷണം ലഭിക്കുന്നതിനുള്ള നിയമം അനുസരിച്ച് താഴെ പറയുന്ന 2 പ്രസ്താവനകൾ ശ്രദ്ധിച്ച ശേഷം ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഈ നിയമം അനുസരിച്ച് കുട്ടികൾ എന്നുള്ളതിൽ ആൺ പെൺ വ്യത്യാസമില്ല. പ്രായം സംബന്ധിച്ച് നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന നിർവചനം പ്രകാരം അത് 16 വയസ്സിൽ താഴെയായിരിക്കണം. 4 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അടുത്തത്, കേന്ദ്ര സർക്കാർ സ്ഥാപിതമായ രഹസ്യാന്വേഷണ സുരക്ഷാ സംഘടനകളുമായി ബന്ധപ്പെട്ട വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥയിൽ ഏതാണ് ശരി ഉത്തരം? വിവരാവകാശ നിയമം ബാധകമാണ്. അഴിമതി ആരോപണങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും സംബന്ധിച്ച വിവരങ്ങൾക്ക് വിവരാവകാശ നിയമം ബാധകമാണ്. മനുഷ്യാവകാശ ലംഘനങ്ങൾ സംബന്ധിച്ച വിവരാവകാശ നിയമം ബാധകമാണ്. വിവരാവകാശ നിയമം ബാധകമല്ല. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി, അഴിമതി ആരോപണങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും സംബന്ധിച്ച വിവരങ്ങൾക്ക് വിവരാവകാശ നിയമം ബാധകമാണ്.
അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതി നൽകേണ്ടത് ആരാണ്? ഉപഭോക്താവ്, ഉപഭോക്താക്കളുടെ സന്നദ്ധ സംഘടന, സർക്കാർ, മുകളിൽ പറഞ്ഞവരിൽ ആർക്കും നൽകാവുന്നതാണ്. ഏതാണ് ശരിയായ ഉത്തരം? മുകളിൽ പറഞ്ഞവരിൽ ആർക്കും നൽകാവുന്നതാണ്. അടുത്ത ചോദ്യം, 1989-ലെ പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ തടയുക, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് പ്രത്യേക കോടതികൾ സ്ഥാപിക്കുക, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഇരയാക്കപ്പെട്ടവരുടെ പുനരധിവാസം, മുകളിൽ പറഞ്ഞവ എല്ലാം. ഈ ചോദ്യത്തിന്റെ ശരിയായ ഉത്തരം മുകളിൽ പറഞ്ഞവ എല്ലാം എന്നുള്ളതാണ്. Option D. Next question, 2005-ലെ ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീ സംരക്ഷണ നിയമപ്രകാരം ഗാർഹിക പീഡന സംഭവങ്ങളുടെ റിപ്പോർട്ട് FIR file ചെയ്യേണ്ടത് ആരാണ്? ബാധിക്കപ്പെട്ട സ്ത്രീ, വക്കീൽ, സംരക്ഷണ ഉദ്യോഗസ്ഥൻ, ജില്ലാ കളക്ടർ. ആരാണ്? സംരക്ഷണ ഉദ്യോഗസ്ഥൻ. അടുത്ത ചോദ്യം, സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ നിയമത്തിൽ പങ്കുവഹിക്കാത്തതാരാണ്? പങ്കുവഹിക്കാത്തതാരാണ്? ഗവർണർ, മുഖ്യമന്ത്രി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ക്യാബിനറ്റ് മന്ത്രി. ആരാണ്? മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം, 2007-ലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം മുതിർന്ന പൗരൻ എന്നാൽ 60 വയസ്സിനോ മുകളിലോ ഉള്ളവർ, 70 വയസ്സിനോ മുകളിലോ ഉള്ളവർ, 50 വയസ്സിനോ മുകളിലോ ഉള്ളവർ, 65 വയസ്സിനോ മുകളിലോ ഉള്ളവർ. ആരാണ്? ഓപ്ഷൻ എ, 60 വയസ്സിനോ മുകളിലോ ഉള്ളവർ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. താഴെ പറയുന്നവയിൽ ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടിയെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം ഏത്? POCSO Act, Juvenile Justice Act, ശൈശവ വിവാഹ നിരോധന നിയമം, ഇന്ത്യൻ ശിക്ഷാ നിയമം. ഏതാണ് ശരിയായ ഉത്തരം? Option A, POCSO Act. അടുത്തത്, ഗാർഹിക പീഡന സംരക്ഷണ നിയമപ്രകാരം കേസുകളിൽ വിചാരണ നടത്താനുള്ള അധികാരം ആർക്കാണ്? സംരക്ഷണ ഉദ്യോഗസ്ഥർ, സേവനദാതാക്കൾ, കളക്ടർ, മജിസ്ട്രേറ്റ്. ആർക്കാണ്? Option D, magistrate. അടുത്ത ചോദ്യം, സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ നിയമിക്കപ്പെടേണ്ട പരമാവധി അംഗങ്ങളുടെ എണ്ണം എത്ര? എത്ര അംഗങ്ങളാണ്? പരമാവധി 10 അംഗങ്ങളാണ്.
85-ാമത്തെ ചോദ്യം, കുട്ടികൾക്കെതിരായ ലൈംഗിക ചൂഷണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ ആയത് പോസ്കോ നിയമപ്രകാരം പോലീസ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ അറിയിക്കേണ്ട പരമാവധി സമയം? കൃത്യം നടന്നതിന് 24 മണിക്കൂറിനകം, കൃത്യം നടന്നതിന് 18 മണിക്കൂറുകൾക്കകം, കൃത്യം നടന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം 24 മണിക്കൂറുകൾക്കകം, കൃത്യം നടന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം 48 മണിക്കൂറിനകം. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ സി, കൃത്യം നടന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം 24 മണിക്കൂറിനകം. അടുത്ത ചോദ്യം, കേരള വനിതാ കമ്മീഷന്റെ ആദ്യത്തെ chairperson? KR Gouriamma, Sugathakumari, Josephine, Jayanti Patnaik. ആരായിരുന്നു? സുഗതകുമാരി. അടുത്ത ചോദ്യം, താഴെ പറയുന്ന ഏതു കാരണത്താലാണ് ഇന്ത്യൻ രാഷ്ട്രപതിക്ക് കേന്ദ്ര ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ തൽസ്ഥാനത്തു നിന്നും നീക്കം ചെയ്യാവുന്നത്? പാപ്പരായി തീർപ്പു കൽപ്പിക്കപ്പെട്ടാൽ, ഔദ്യോഗിക പദവിയിലിരിക്കെ പ്രതിഫലം പറ്റുന്ന മറ്റേതെങ്കിലും ജോലിയിൽ ഏർപ്പെട്ടാൽ, ശാരീരികമോ മാനസികമോ ആയ ബലക്ഷയം മൂലം ഔദ്യോഗിക പദവിയിൽ തുടരാൻ സാധ്യമല്ലെന്ന് ബോധ്യപ്പെട്ടാൽ, സദാചാര അപഭ്രംശം ഉൾക്കൊള്ളുന്ന ഒരു കുറ്റത്തിന് അപരാധിയാണെന്ന് കണ്ടെത്തിയാൽ. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും ശരിയായ പ്രസ്താവനകളാണ്. സോ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കാം. 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം അവസാന അപ്പീൽ അധികാരം താഴെ പറയുന്നവയിൽ ആർക്കാണ്? സുപ്രീം കോടതി, കേന്ദ്ര ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, ഹൈക്കോടതി. ആർക്കാണ്? സുപ്രീം കോടതിക്കാണ് അവസാന അപ്പീൽ അധികാരം. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. മഴക്കെടുതികൾക്കെതിരെ ജാഗ്രത പുലർത്തുന്നതിനു വേണ്ടി കേരള ദുരന്ത നിവാരണ അതോറിറ്റി യെല്ലോ അലേർട്ട് പുറപ്പെടുവിക്കുന്നതിന്റെ ഉദ്ദേശ്യം? ഓപ്ഷൻസ് വായിക്കാം. 24 മണിക്കൂറിൽ 20 സെന്റിമീറ്റർ മുതൽ 36 സെന്റിമീറ്റർ മഴ പെയ്യുമെന്ന് മുന്നറിയിപ്പ്. 24 മണിക്കൂറിൽ 10 സെന്റിമീറ്റർ മുതൽ 18 സെന്റിമീറ്റർ മഴ പെയ്യുമെന്ന് മുന്നറിയിപ്പ്. 24 മണിക്കൂറിൽ 12 സെന്റിമീറ്റർ മുതൽ 20 സെന്റിമീറ്റർ മഴ പെയ്യുമെന്ന് മുന്നറിയിപ്പ്. 24 മണിക്കൂറിൽ 6 സെന്റിമീറ്റർ മുതൽ 12 സെന്റിമീറ്റർ മഴ പെയ്യുമെന്ന് മുന്നറിയിപ്പ്. കൊടുത്തിട്ടുള്ള ഓപ്ഷനിൽ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. 24 മണിക്കൂറിൽ 6 സെന്റിമീറ്റർ മുതൽ 12 സെന്റിമീറ്റർ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. താഴെ പറയുന്നവയിൽ ഏത് വിഭാഗം ഉദ്യോഗസ്ഥരാണ് കേരള സബോർഡിനേറ്റ് സർവീസ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്? Kerala Judicial Ministerial Service, Kerala Treasury Service, Kerala Revenue Service, Kerala Water Transport Service. ഏതാണ്? Kerala Judicial Ministerial Service. കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയായ കുടുംബശ്രീയുടെ ഉദ്ഘാടനം നിർവഹിച്ച പ്രധാനമന്ത്രി?
I K Gujral, A B Vajpayee, Manmohan Singh, PV Narasimha Rao. ആരായിരുന്നു? AB Vajpayee. 2005-ലെ വിവരാവകാശ നിയമം അനുസരിച്ച് മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ നിയമനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർക്ക് ആ പദവിയിൽ തുടരാൻ വയസ്സ് സംബന്ധമായ തടസ്സങ്ങൾ ഒന്നും ഇല്ല. സംസ്ഥാനത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആ പദവിയിൽ നിന്ന് രാജിവയ്ക്കണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് രാജി സമർപ്പിക്കണം. സംസ്ഥാനത്ത് നിയമിക്കുന്ന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ കാലാവധിക്ക് ശേഷം പുനർനിയമനം നടത്തുവാൻ സാധ്യമല്ല. മേൽപ്പറഞ്ഞ എല്ലാം ശരിയാണ്. ഈ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ഓപ്ഷൻ സി മാത്രമാണ് ശരിയായിട്ടുള്ളത്. അതായത് സംസ്ഥാനത്ത് നിയമിക്കുന്ന മുഖ്യ വിവരാവകാശ കമ്മീഷണറിനെ കാലാവധിക്ക് ശേഷം പുനർനിയമനം നടത്തുവാൻ സാധ്യമല്ല. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രസ്താവനകൾ മനസ്സിലാക്കിയ ശേഷം ഉചിതമായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം നിയമിക്കുന്ന ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പ്രസിഡന്റും 4-ൽ കുറയാത്ത അംഗങ്ങളും ഉണ്ടായിരിക്കണം. ദേശീയ കമ്മീഷന് മുൻപാകെ നേരിട്ട് സമർപ്പിക്കുന്ന പരാതികൾക്ക് അതിന്റെ അധികാരപരിധി നിശ്ചയിക്കുന്നതിനായി 10 കോടിയിലധികം രൂപയുടെ വിലയുണ്ടാകണം. ഓപ്ഷൻസ് കൊടുത്തേക്കുന്നത് രണ്ടും ശരിയല്ല, ഒന്ന് മാത്രം ശരിയാണ്, രണ്ടും ശരിയാണ്, രണ്ടും മാത്രം ശരിയാണ്. ഏതാണ് കറക്റ്റ് ആൻസർ? രണ്ടും ശരിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന 2005-ലെ നിയമം അനുസരിച്ച് ഗാർഹിക പീഡനം എന്ന നിർവചനത്തിന്റെ പരിധിയിൽ വരാവുന്നത് ഏതാണ്? ഉചിതമായത് തിരഞ്ഞെടുക്കുക. ശാരീരികമായ പീഡനം, ലൈംഗികമായ പീഡനം, വാക്കുകൾ കൊണ്ടും മാനസികവുമായ പീഡനം, മേൽപ്പറഞ്ഞ എല്ലാം ഉൾപ്പെടും. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി, മേൽപ്പറഞ്ഞ എല്ലാം ഉൾപ്പെടും. അടുത്ത ചോദ്യം, മാതാപിതാക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും സംരക്ഷണ ചിലവ് നൽകുന്ന 2007-ലെ നിയമം അനുസരിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. സംരക്ഷണ ചിലവിലേക്കായി പ്രതിമാസം പരമാവധി 10,000 രൂപയാണ് ട്രിബ്യൂണലിന് വിധിക്കാവുന്നത്. ഈ നിയമപ്രകാരം അപ്പീൽ നൽകുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് ബന്ധപ്പെട്ട ജില്ലാ ജഡ്ജിക്ക് സമർപ്പിക്കണം. മേൽപ്പറഞ്ഞ എയും ബിയും ശരിയല്ല, മേൽപ്പറഞ്ഞ എയും ബിയും ശരിയാണ്. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ മാത്രമാണ് കറക്റ്റ് ആൻസർ. സംരക്ഷണ ചിലവിലേക്കായി പ്രതിമാസം പരമാവധി 10,000 രൂപയാണ് ട്രിബ്യൂണലിന് വിധിക്കാവുന്നത്.
അടുത്ത ചോദ്യം നോക്കാം. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്കുള്ള ചെയർപേഴ്സണെയും അംഗങ്ങളെയും സംബന്ധിച്ച് താഴെ പറയുന്ന രണ്ട് പ്രസ്താവനകൾ ശ്രദ്ധിച്ച ശേഷം ശരിയായത് തിരഞ്ഞെടുക്കുക. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നതിനുള്ള ശുപാർശ ചെയ്യുന്ന സമിതിയിൽ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും ഉൾപ്പെടുന്നു. ചെയർപേഴ്സണായി നിയമിതനായ ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ഓപ്ഷൻസ് കൊടുത്തേക്കുന്നത് പ്രസ്താവനകൾ രണ്ടും ശരിയാണ്, ഒന്ന് മാത്രം ശരിയാണ്, രണ്ടും ശരിയാണ്, രണ്ട് മാത്രം ശരിയാണ്, രണ്ട് പ്രസ്താവനകളും ശരിയല്ല. ഏതാണ് കറക്റ്റ് ആൻസർ? പ്രസ്താവനകൾ രണ്ടും ശരിയാണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അടുത്ത ചോദ്യം, ലൈംഗികാതിക്രമങ്ങളിൽ നിന്ന് കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്ന നിയമം അനുസരിച്ച് താഴെ പറയുന്ന രണ്ട് പ്രസ്താവനകൾ ശ്രദ്ധിച്ച ശേഷം ശരിയായത് തിരഞ്ഞെടുക്കുക. ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന വിവിധ കുറ്റകൃത്യങ്ങളിൽ അതിന്റെ ഗൗരവം അനുസരിച്ച് പരമാവധി വധശിക്ഷ വരെ ലഭിക്കാവുന്നതാണ്. നിയമവുമായി ബന്ധപ്പെട്ട് കുട്ടികളിൽ നിന്ന് മൊഴികൾ രേഖപ്പെടുത്തുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ യൂണിഫോമിലായിരിക്കരുത്. ഓപ്ഷൻസ് രണ്ട് മാത്രം ശരിയാണ്, രണ്ടും ശരിയാണ്, രണ്ടും ശരിയല്ല, ഒന്ന് മാത്രം ശരിയാണ്. രണ്ടും ശരിയായ പ്രസ്താവനകളാണ്. അടുത്തത്, കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട് 2014 അനുസരിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച ശേഷം ഉചിതമായ ഉത്തരം തിരഞ്ഞെടുക്കുക. ന്യൂനപക്ഷം എന്നത് 1993 ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ പ്രകാരം പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ള സമുദായം ആയിരിക്കണം. കമ്മീഷൻ അംഗങ്ങളിൽ ഒരു വനിത ഉണ്ടായിരിക്കേണ്ടത് അത് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ആയിരിക്കേണ്ടത്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? പ്രസ്താവനകൾ രണ്ടും ശരിയല്ല, രണ്ട് പ്രസ്താവനകളും ശരിയാണ്, ഒന്ന് മാത്രം ശരിയാണ്, രണ്ട് മാത്രം ശരിയാണ്. ഏതാണ് കറക്റ്റ് ആൻസർ? രണ്ട് പ്രസ്താവനകളും ശരിയാണ്. നമ്മൾ 100 ചോദ്യങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എല്ലാ ചോദ്യവും ശ്രദ്ധിച്ച് പഠിക്കുക. അതുകൂടാതെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി വെക്കുക. അടുത്ത ഒരു വിഷയത്തിൻ്റെ 100 മുൻവർഷ ചോദ്യങ്ങളുമായിട്ട് ഉടനെ വരാം. Thank you.